ഈ കാണുന്ന ആറാണ് വിതുര തവക്കൽ വെള്ളച്ചാട്ടം. വിതുര ചന്തമുക്കിന്ന് ഇടത്തോട്ട്. ഇവിടെ ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ നല്ല അടിപൊളി മീൻപിടുത്തം. കണ്ട കവറിലൊക്കെ ആക്കി മീൻ വെച്ചിരിക്കുകയാണ്. നല്ല അടിപൊളി വെള്ളം, തണുത്ത വെള്ളം. ഒരുപാട് ആഴമൊന്നുമില്ല. പിന്നെ ഒരുപാട് ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്, ഫാമിലിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അങ്ങോട്ടെന്തായാലും നമ്മൾ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. ഒരുപാട് ഫാമിലി ഉണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ വേറെ ഒരിടത്തുമല്ല, വിതുരയിൽ നിന്ന് ചന്തമുക്ക് ജംഗ്ഷൻ, അവിടെ നിന്ന് ഇടത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയാണ്. കുളിക്കാനൊക്കെ ആയിട്ട് പ്രത്യേകം സൗകര്യം ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ ഒരു ഏരിയയാണ്. ചേട്ടന്മാർ താണ്ട മീൻപിടുത്തമുണ്ട്. പിള്ളേരിനി ഇത് കല്ലാറിൻ്റെ ഒരു ഭാഗമാണ്. തൊട്ടപ്പുറത്ത് വേറൊരു ഏരിയയാണ്. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്.